സുധീർ കുമാർ. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഇന്ന് ഈ അൽത്താരയിൽ വന്ന് എൻ്റെ എനിക്ക് ലഭിച്ച സാക്ഷ്യം, അല്ല സുവിശേഷത്തിന് സാക്ഷ്യം പറയുക, ഈ ഒരു അവസരം നൽകിയ അളവറ്റ നന്മസ്വരൂപയായ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരില്ല. കാരണം അത്രത്തോളം ഞാൻ വലിയൊരു സാക്ഷ്യമാണ് പറയാൻ പോകുന്നത്. കാര്യം എൻ്റെ മൂത്ത മകനാണ് ഇത്, ദിനദേവ് എന്നാണ് പേര്. ഞാൻ നൂറ് ശതമാനം അന്ധനായ ഒരാളാണ്. എൻ്റെ മകനും നൂറ് ശതമാനം അന്ധത ബാധിച്ച ഒരാളാണ്. എനിക്ക് ഇനി ഒരു മകനും കൂടിയുണ്ട്, വസുദേവ് എന്നാണ് പേര്. ആ കുട്ടിയും നൂറ് ശതമാനം അന്ധത ബാധിച്ച കുട്ടിയാണ്. ഒൻപതാം ക്ലാസ്സിലാണ് വസുദേവ് പഠിക്കുന്നത്. ഈ കുട്ടി പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ മാതാവ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെ പറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അതായത് ഈ മോൻ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ് വെക്കേഷൻ സമയത്ത് ഞാൻ ഈ മോനോട് ചോദിച്ചു, മോനെ ഇനി ഒരു വർഷം പത്താം ക്ലാസ് കൂടെ കഴിഞ്ഞാൽ പിന്നെയുള്ള പഠനമെന്ന് പറയുന്നത് ഒരു വേറൊരു രീതിയിലാണ്. അതായത് ഇപ്പം എല്ലാ വിഷയങ്ങളും പഠിക്കുന്നുണ്ടല്ലോ, സാമൂഹ്യ പാഠം, ഭൂമിശാസ്ത്രം, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്ലസ് വൺ മുതൽ ഈ രീതിയിലുള്ള പഠനം ഒരു പ്രത്യേക വിഷയം മുഖ്യമായിട്ട് എടുക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ വിഷയങ്ങൾ വരും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ബിരുദമായി, ബിരുദാനന്തര ബിരുദം, ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ ഏത് മേഖലയിലാണ് മോന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയെക്കുറിച്ച് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അതിനെപ്പറ്റി എന്തെങ്കിലും മനസ്സിൽ ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൻ ദിനദേവ് മോൻ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു സംശയവും കൂടാതെ പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണം, എന്നിട്ട് കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്ന പദവിയിലെത്തണം, എൻ്റെ ജീവിത അന്ത്യം വരെ കമ്പ്യൂട്ടർ ലോകത്തായിരിക്കും ഞാൻ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി മോനെ, എങ്ങനെ ഇത് സാധ്യമാകും എന്നുള്ളത് എനിക്കറിയില്ല, എങ്കിലും ദൈവമേ സഹായിക്കണേ എന്ന് മാത്രം മനസ്സുകൊണ്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ പരിശ്രമിക്കാം നമുക്ക് എന്ന് മാത്രം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പത്താം ക്ലാസ് പാസ്സായി, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടുകൂടി തന്നെ വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ മോൻ്റെ ആഗ്രഹപ്രകാരം പ്ലസ് വൺ പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസ് തന്നെ മുഖ്യ വിഷയമായിട്ട് പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പ്ലസ് ടു റിസൾട്ട് വന്നു, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടുകൂടി തന്നെ വിജയിച്ചു. അത് കഴിഞ്ഞ് എൻജിനീയറിങ് എൻട്രൻസ് എഴുതണമല്ലോ, എന്നാലല്ലേ എൻജിനീയറിങ് പഠിക്കാൻ പറ്റത്തുള്ളൂ. എൻജിനീയറിങ് എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി എഴുതുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്ത് മൂന്നാമത്തെ ദിവസം മോൻ്റെ ഫോണിൽ മെസ്സേജ് വരികയാണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് വച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എൻ്റെ മോൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, കരഞ്ഞുകൊണ്ട് പറയണ, അച്ഛാ ഞാൻ കൊടുത്ത ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ് എൻട്രൻസ് കമ്മീഷണർ. അതിൻ്റെ കാരണം പറഞ്ഞിരുന്നത് എന്നപോലെ ബ്ലൈൻഡാണ് എന്നുള്ള കാരണം കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോനെ സമാധാനിപ്പിച്ചു, മോനെ വിഷമിക്കണ്ട, എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നല്ലേ അത് റിജക്റ്റ് ചെയ്തുള്ളൂ. എന്തായാലും അച്ഛൻ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥതയിലെ കർത്താവിനോട് ആവശ്യപ്പെട്ട ആവശ്യം എന്തായാലും റിജക്റ്റ് ചെയ്തിട്ടില്ല, അത് ചെയ്യുകയുമില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. മോൻ സമാധാനപ്പെട്, എല്ലാത്തിനും മാതാവ് ഒരു വഴി ഉണ്ടാക്കി തരും നമുക്ക് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷേ അവനോ അവൻ്റെ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ട് അത്രത്തോളം സമാധാനപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന ആ സമയത്ത് എനിക്ക് മാതാവ് ഒരു നൽകിയ ഒരു സന്ദേശമാണ്. അതായത് ഈ അധികാരികളോട് ചോദിക്കുക, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത് റിജക്റ്റ് ചെയ്യുന്നത്? അതായത് കണ്ണ് കാഴ്ചയില്ല എത്ത കാരണം കൊണ്ടാണെങ്കിൽ കണ്ണ് കാഴ്ചയില്ലാത്തവർക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് നൽകണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെടാൻ പറഞ്ഞു. അതുപോലെ ഞാൻ അടുത്ത ദിവസം കമ്മീഷണറുടെ ഓഫീസിൽ പോയി ഇത് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മെസ്സേജ് വരുന്നു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എൻട്രൻസ് പരീക്ഷയ്ക്കുള്ള ഡേറ്റ് ആകാറായി. അപ്പം മോന് സ്വന്തമായിട്ട് എഴുതാൻ പറ്റില്ലല്ലോ, സ്ക്രൈബ് ആവശ്യമുണ്ട്. അപ്പം സ്ക്രൈബ് ഓർഡർ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു. കൊടുത്തപ്പോഴേ അവർ പറഞ്ഞു, പ്ലസ് വൺ വരെ പഠിച്ച കുട്ടികൾക്ക് മാത്രമേ സ്ക്രൈബായിട്ട് എഴുതാൻ പറ്റുള്ളൂ, അതായത് ജൂനിയർ ആയിരിക്കണം. ഓക്കെ, അപ്പം പ്ലസ് വൺ പാസ്സായ ഒരു കുട്ടിയുടെ മാർക്ക് ലിസ്റ്റും എല്ലാം കൂടെ വേണം ഈ ആപ്ലിക്കേഷനോടൊപ്പം എന്ന് പറഞ്ഞ് ആ ആപ്ലിക്കേഷനെ തിരിച്ചു തന്നു. ഓക്കെ, ഞാൻ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടെത്തി. ആ കുട്ടിയുടെ രക്ഷകർത്താക്കളുമായിട്ട് സംസാരിച്ചു, അവർക്കെല്ലാം സമ്മതമാണ്. അപ്പം അവരുടെ ഡീറ്റെയിൽസുകളെല്ലാം വെച്ചുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോഴത്തേക്ക് പ്ലസ് വണ്ണിൻ്റെ മാർക്ക് ലിസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു ഒന്നര മാസത്തോളം കഴിയണം റിസൾട്ട് വരാൻ. അപ്പോൾ റിസൾട്ട് വന്നാലല്ലേ മാർക്ക് ലിസ്റ്റ് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അധികാരികൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു കാര്യം ചെയ്യുക, പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഏത് സ്കൂളിലാണോ പഠിച്ചത് ആ സ്കൂളിൽ പോയിട്ട് ഹെഡ് മാസ്റ്ററെ കണ്ട് ഈ കുട്ടി ഈ സ്കൂളിലാണ് പഠിച്ചതെന്നും ഈ സ്കൂളിൽ നിന്ന് ഇത്ര മാർക്കോടുകൂടി പാസ്സായതാണെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് മുദ്രപത്രത്തിൽ എഴുതി വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ആ കുട്ടിയും കുട്ടിയുടെ രക്ഷകർത്താക്കളെയും എൻ്റെ ഈ മോനെയും കൂട്ടി ഞാൻ ആ സ്കൂളിൽ പോവുകയാണ്. അന്ന് അവിടെ ഹെഡ് മിസ്സസ് ആയിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞു, ഇന്നതാണ് കാര്യം എന്നെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വിധത്തിലും അടുക്കില്ല, ഒട്ടും സഹകരിക്കില്ല. അതായത് കുട്ടി ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ സ്കൂളുകാർ വേണം ഇനി സർട്ടിഫൈ ചെയ്യാനായിട്ട്, ഞാൻ സർട്ടിഫൈ ചെയ്യില്ല. അപ്പോൾ അതിന് കാരണവും ഇന്ന ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം വളരെ താഴ്മയായിട്ട് പറഞ്ഞു, പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷേ ഒരു വിധത്തിലും ആ ഹെഡ് മിസ് സഹകരിച്ചില്ല. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ പതിവ് പോലെ എൻ്റെ പോക്കറ്റിൽ കിടന്ന കാശ് രൂപ എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചിട്ട് ഞാൻ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ ഒരു എതിർപ്പിനെ അവഗണിച്ച് പോകാൻ എനിക്ക് കഴിയുന്നില്ല, മാതാവ് എന്നെ സഹായിക്കണം എന്ന് ഞാൻ വളരെ വിനീതമായിട്ട്, ഞാൻ ശരിക്ക് പറഞ്ഞാൽ ഞാൻ അന്ധനാണെങ്കിലും എൻ ഗ്ലോക്കോമ എന്ന അസുഖം കൊണ്ടാണ് ഞാൻ അന്ധനായത്. അതുവരെ കണ്ണുനീര് വരാത്ത കണ്ണിക്കൂടെ എൻ്റെ കണ്ണുനീര് വന്നുപോയി. അത്രത്തോളം വിഷമിച്ച് ഞാൻ പറഞ്ഞു. അന്ന് ആ ആ സമയത്ത് ആ മുറി തുറന്ന് ഒരു ലേഡി അകത്ത് കയറി വരികയാണ്. ഒരു കാലിൽ ഒരു ചിലങ്ക കിടപ്പുണ്ട്. കാരണം ആ ശബ്ദം നടന്നു വരുമ്പോൾ കേൾക്കാം ശബ്ദം, നല്ല മുല്ലപ്പൂവിൻ്റെ ഒരു മണവും ഉണ്ട്, തലയിൽ പൂ ചൂടിയതായിരിക്കാം. കയറി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, സിസ്റ്ററെ, ആ സ്ക്രൈബറായിട്ട് വന്ന ആ കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഈ കുട്ടി ഈ സ്കൂളിൽ കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുൻപ് പത്താം ക്ലാസ് പഠിച്ച് പാസ്സായി പോയ കുട്ടിയല്ലേ, ആ കുട്ടിയാണ് ഈ ദിനദേവിന് സ്ക്രൈബായിട്ട് പോകാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇപ്പം ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ കുട്ടി ഈ സ്കൂളിൽ പഠിച്ചതാണെന്നും ഈ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിലെ ഇത്ര മാർക്കോടുകൂടി വിജയിച്ചു എന്നും സർട്ടിഫൈ ചെയ്തു കൊടുക്കുന്നു, ഇത്രതല്ലേ ഉള്ളൂ. ഇത് സ്കൂളിന് ഒരു നഷ്ടവും സംഭവിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. സത്യസന്ധമായ ഒരു കാര്യത്തിന് നമ്മൾ എതിർക്കുന്നത് ദൈവഹിതമല്ല എന്ന് ഇത്രയും പറഞ്ഞിട്ട് മോൻ്റെ കയ്യിൽ നിന്ന് ആ മുദ്രപത്രം വാങ്ങിച്ച് ആ ഹെഡ്മിസ്സിൻ്റെ അടുത്തോട്ടേക്ക് നീട്ടി. ആ ഹെഡ്മിസ് വേറെ ഒന്നും പറഞ്ഞില്ല, കയ്യിൽ വാങ്ങിച്ച് അതിനകത്ത് എഴുതാനുള്ള കാര്യങ്ങളെല്ലാം എഴുതിക്കൊണ്ട് ദിനദേവനോട് പറഞ്ഞു, ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടേ മോനെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആ ലേഡി അതുവരെ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, സ്നേഹത്തോടെ ദൈവത്തെ അടുത്താൽ ദൈവം ഒരിക്കലും കൈവിടില്ല, അതാദ്യം മനസ്സിലാക്കുക മനസ്സിലാക്കണം, ദൈവം എപ്പോഴും കൂട്ടുണ്ടാകും എന്ന് പറഞ്ഞ് ആശീർവദിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുക. ആ സമയത്ത് ഞാനും ദിനദേവ് മോനും എൻ്റെ കൂടെ വന്ന ആ സ്ക്രൈബ് എഴുതാൻ വന്ന കുട്ടിയും കുട്ടിയുടെ രക്ഷകർത്താക്കളും എല്ലാം ഹെഡ് മിസ്സിന് നന്ദി പറഞ്ഞിട്ട് പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങി എന്നോട് പറഞ്ഞു, ആ മാഡത്തിന് ആ മാഡം ഈ സ്കൂളിൽ ആരാണെന്ന് അറിഞ്ഞൂടല്ലോ, ഒന്ന് നമുക്ക് കണ്ടുപിടിച്ച് നന്ദി പറയണം, കാരണം ആ മാഡം കയറി വന്നതുകൊണ്ടാണ് അല്ലോ നമുക്ക് ഇത്രയും സാധിച്ചതെന്ന് പറഞ്ഞ് അവിടെ എല്ലാം പരിസരത്തെല്ലാം നോക്കുകയാണ്. ടീച്ചേഴ്സ് റൂമിൽ നോക്കി, ഓഫീസ് റൂമിൽ നോക്കി, എല്ലാം അവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഇപ്പോൾ ഇവിടെ ഒരു പൂവൊക്കെ ചൂടി ഒരു വന്ന ഒരു ലേഡി ഇപ്പം വന്നിരുന്നു, പേരറിഞ്ഞുകൂടാ, ആരാ ഒന്ന് ഒന്ന് സഹായിക്കാമോ, ഇവിടെ ഇപ്പം വന്നിട്ട് പോയി, ഞങ്ങളുടെ ഇപ്പം എച്ച് എമ്മിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആരും കണ്ടില്ല, കണ്ടുപിടിക്കാനൊട്ട് കഴിഞ്ഞതുമില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം അതുവരെയും എതിർത്തുകൊണ്ടിരുന്ന ഹെഡ്മിസ് ആ ലേഡി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് സമ്മതിക്കുന്നതും എഴുതി തരുന്നതും. അത് കഴിഞ്ഞ് ആ പേപ്പർ കൊണ്ടുവന്ന് ഞാൻ എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് എനിക്ക് സ്ക്രൈ മോന് വേണ്ടി സ്ക്രൈബ് ഓർഡർ ലഭിച്ചു. സ്ക്രൈബ് ഓർഡർ ലഭിച്ച് പരീക്ഷ എഴുതി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് റാങ്ക് ലിസ്റ്റിൽ വന്നു. മെറിറ്റ് ലിസ്റ്റ് അനുസരിച്ച് തന്നെ എൻജിനീയറിങ്ങിന് കിട്ടി. അത് മെറിറ്റ് ലിസ്റ്റിൽ തന്നെ കിട്ടി. മോൻ ആഗ്രഹിച്ചത് എ എം എൽ കമ്പ്യൂട്ടർ സയൻസിലെ ആ വിഭാഗത്തിനാണ് ആഗ്രഹിച്ചത്. അത് പഠിക്കാനുള്ളൊരു ഭാഗ്യവും ലഭിച്ചു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് വീണ്ടും മാതാവ് എന്നെ സഹായിച്ചു എന്ന് എനിക്ക് പറയാൻ എടുത്തു പറയാൻ പറ്റുന്നത്. അതായത് അഡ്മിഷന് വേണ്ടി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും അധികാരികൾ പറഞ്ഞു ഇത് തരാൻ അഡ്മിഷന് സാധ്യമല്ല എന്ന് പറഞ്ഞു. അതെന്താ കാരണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ എന്നോട് ഓരോ ദിവസവും തർക്കം പറയുമായിരുന്നു. അതായത് കാഴ്ചയില്ല, കാഴ്ചയില്ലാത്ത കുട്ടിക്ക് പഠിക്കാനാകില്ല, അതിനുള്ള ഓർഡറില്ല, നാൽപ്പത് ശതമാനം വൈകല്യമുള്ളവർക്ക് മാത്രമേ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഓരോ ദിവസവും തടസ്സം പറയുമായിരുന്നു. ഓരോ ദിവസം വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോഴും മാതാവ് എന്നെ സമാധാനപ്പെടുത്തുന്നു. നാൽപ്പത് ശതമാനം വൈകല്യമുള്ളവർക്ക് മാത്രമേ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഓരോ ദിവസവും തടസ്സം പറയുമായിരുന്നു. ഓരോ ദിവസം വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോഴും മാതാവ് എന്നെ സമാധാനപ്പെടുത്തുന്നതായിരുന്നു. ആ വാക്കുകളെല്ലാം ഞാൻ ഓർക്കുകയാണ്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോഴും എന്നോട് എനിക്കൊരു സന്ദേശം പോലെ മനസ്സിൽ പറയുമായിരുന്നു, നീ ഭയപ്പെട പോലെ മനസ്സിൽ പറയുമായിരുന്നു, നീ ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട, നിനക്കൊപ്പം ദൈവമുണ്ട് കൂടെ. അത് എപ്പോഴും പറയുന്ന ഒരു വാക്കായിരുന്നു. എനിക്കിപ്പോഴും ഞാനത് ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാ ഒരു ദിവസം മോൻ്റെ ഫോണിൽ മെസ്സേജ് വരികയാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, കൊട്ടാരക്കര എഞ്ചിനീയറിംഗ് കോളേജിലാണ്. അപ്പോൾ ഇത്രയും ദൂരം പോയി പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ആറ്റിങ്ങൽ എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടി. അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ശരി ഫീസ് അടയ്ക്കാൻ പറഞ്ഞു. ഫീസ് ഒരു വർഷത്തെ ഫീസ് നാൽപ്പത്തിരണ്ടായിരം രൂപ അതടച്ചു. പി ടി എ ഫണ്ട് അതടച്ചു. യൂണിഫോം പൈസ അടച്ചു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുന്നു. പോന്നു കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അടുത്ത മെസ്സേജ് വരുന്നു, നിങ്ങളുടെ അഡ്മിഷനെ ഞങ്ങൾ നിരസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതിന് കാരണം എന്ത് ചോദിച്ചപ്പോഴത്തേക്ക് കാരണം ഞാൻ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കുക. അത്രമാത്രം പറഞ്ഞ് പ്രിൻസിപ്പൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. ഞാൻ വീണ്ടും എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് പറയുന്നത് ടെക്നിക്കൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ് ഈ കുട്ടിക്ക് പഠിക്കാൻ അനുവാദം കൊടുക്കണ്ട എന്ന്. കാരണം സ്ക്രീൻ കാണാൻ പറ്റില്ല എന്നതാണ് അവർ പറയുന്ന കാരണം. അപ്പോൾ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളനുസരിച്ച് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്ക്രീൻ നോക്കാൻ പറ്റും, കമ്പ്യൂട്ടറിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്യാൻ കഴിയും എന്ന് പലവട്ടം ആവർത്തിച്ച് ഞാൻ പറഞ്ഞിട്ടും അവരത് കൂട്ടായില്ല. എന്ന് അവസാനം ഞാനൊരു തീരുമാനമെടുത്തു കോടതിയിൽ തന്നെ പോകാനായിട്ട്. കോടതിയിൽ ചെന്നപ്പോഴത്തേക്കും എന്നോട് അഡ്വക്കേറ്റ്, ഞാൻ കേസ് ഫയൽ ചെയ്യാൻ നേരത്തെ അഡ്വക്കേറ്റും അപ്പോൾ എന്നോട് പറയുമായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ ജോലി ഇത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ സബ്മിറ്റ് ചെയ്യാം, പക്ഷേ എനിക്കിത് വലിയ പ്രതീക്ഷയില്ല. കാരണം കോടതി ടെക്നിക്കൽ കമ്മിറ്റിയുടെ തീരുമാനത്തിനെ ശരിവയ്ക്കാനാണ് സാധ്യത കൂടുതൽ, വിജയസാധ്യത വളരെ കുറവാണ് എന്ന് പറയുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, മാതാവേ, എനിക്ക് മാതാവല്ലാതെ വേറെ ആരുമില്ല എന്നെ സഹായിക്കാനായിട്ട്, എനിക്കിനി ഒരു സ്ഥലവും ഇല്ല പോയി സഹായം ചോദിക്കാൻ, മാതാവ് മാത്രമേ ഉള്ളൂ. ഞാൻ മാതാവിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്നെ സഹായിക്കണം എന്ന് പറയുകയാണ്. ഇത് സബ്മിറ്റ് ചെയ്ത ആ നിമിഷം മുതൽ ഞാൻ എത്ര ഏകദേശം എനിക്ക് അളവറ്റ പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക ചൊല്ലി ചൊല്ലി ഞാൻ ഇരിക്കുകയാണ്. ഒടുവിൽ ഉത്തരവ് വരികയാണ്, കോടതി തീ ഉള്ള ഉത്തരവ്. അവരുടെ തീരുമാനങ്ങളെയെല്ലാം നിഷേധിച്ചുകൊണ്ട് കോടതി തീരുമാനമെടുത്തു. ഈ കുട്ടിക്ക് ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ അനുസരിച്ച് ഈ ബ്ലൈൻഡ് ആണെങ്കിൽ പോലും കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ യോഗ്യനാണ്. അങ്ങ അത് ഒരു ഒരു സുവിശേഷം. എനിക്കിത് കഴിഞ്ഞ അടുത്ത പറയാനുള്ളത്, എൻ്റെ ഈ മോൻ്റെ നാഭിയിൽ ഒരു മുഴ വന്നു. എന്നോട് ഇത് പറഞ്ഞില്ല. ഈ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയപ്പെടുമോ വിഷമിക്കുമോ എന്നൊക്കെയുള്ള ഒരു കാരണം കൊണ്ട് പറഞ്ഞില്ല. ഓരോ ദിവസം കഴിയും തോറും ഈ മുഴയുടെ വലിപ്പം കൂടിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസങ്ങളായിട്ട് ആഹാരം ശരിക്ക് കഴിക്കില്ല. കാരണം ആഹാരം കഴിച്ച് വയറ് വീർക്കും തോറും ഈ വേദനയുടെ അളവ് കൂടുന്നു. നാലാമത്തെ ദിവസം തീരെ നിവൃത്തിയില്ലാതെ വന്ന സാഹചര്യത്തിൽ എന്നോട് പറയുകയാണ്, അച്ഛാ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നാഭിയിലൊരു മുഴ പോലെ വരുന്നു, ഓരോ ദിവസവും നല്ല വേദന കൂടുന്നു എന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് അല്പം പോലും വിശ്വാസമില്ല, മാതാവിലോ കർത്താവിലോ ഒന്നും ഈ കാര്യങ്ങളിലൊന്നും തന്നെ വിശ്വാസമില്ലാത്ത ഒരാളാണ്. ഞാൻ എന്നോട് പറഞ്ഞു, ഇത് ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കണം. ഇത് എന്നോട് ഈ വിഷയം പറയുമ്പോൾ ഒരു ദിവസം വൈകുന്നേരം ഏഴ് മണി സമയത്താണ് പറയുന്നത്. നാളെ രാവിലെ തന്നെ കൊണ്ടുവന്ന് കാണിക്കാം നമുക്ക് എന്നൊക്കെ പറയുമായിരുന്നു. ഞാൻ നിശബ്ദനായിട്ട് അവിടെ ഇരുന്ന് മനസ്സുകൊണ്ട്, മാതാവേ, ഇനി കോളേജ് തുറക്കാൻ എത്ര ദിവസമുണ്ട്, ഞാൻ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുപോയാൽ ഡോക്ടറെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് എത്ര ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നെല്ലാം വിഷമിച്ചിങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പറഞ്ഞു, എനിക്ക് ആ ഉടമ്പടി തൈലം ഒന്ന് പുരട്ടി പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ വിശ്വാസ പ്രമാണം മൂന്ന് പ്രാവശ്യം ചൊല്ലി ആ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് മോൻ്റെ നാഭിയിൽ തേച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ ഭാര്യ കണ്ടുകൊണ്ട് പറയുകയായിരുന്നു, ഈ കപട നാടകമൊന്നും എനിക്ക് കാണണ്ട, എനിക്ക് വിശ്വാസമില്ലാത്ത കാര്യമാണ്, നാളെ രാവിലെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചേക്കണം കേട്ടോ എന്ന് ദേഷ്യത്തിൽ ഇങ്ങനെ പറയുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരിക്കൽ കൂടി വിശ്വാസ പ്രമാണം പറഞ്ഞ് ഞാൻ ആ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് നാഭിയിൽ തേക്കുകയാണ്. തേച്ചിട്ട് ഞാൻ ഞാനും പോയി ചെന്ന് കിടന്നു. രാവിലെ എഴിച്ച് പ്രാർത്ഥിച്ചപ്പോഴും മനസ്സുരുകി പ്രാർത്ഥിച്ചു, എനിക്ക് കർത്താവേ എന്നെ സഹായിക്കണം, അല്ലാതെ വേറെ ആരുമില്ല എന്നെ സഹായിക്കാൻ.
അപ്പോഴും എൻ്റെ മനസ്സിനകത്ത് തോന്നുന്ന ഒരു കാര്യമാണ്, ഭയപ്പെടേണ്ട, നിനക്ക് ഞാൻ ഉണ്ട് കൂടെ എന്ന ആ വചനം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് രാ ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പോയി. മോൻ്റെ അപ്പോഴും മോൻ ഉറങ്ങിക്കിടക്കുകയാണ്. നാഭിയിൽ ചെന്ന് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ കാണുന്നത് എന്നെ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആ മുഴ അവിടെ കാണുന്നില്ല, നിശ നിശേഷം ശൂന്യമായി പോയി. ഞാൻ എൻ്റെ ഭാര്യയോട് ഞാൻ ചോദിച്ചു, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞല്ലോ, കൊണ്ടുപോകാം, പോയി എന്താണ് ഡോക്ടറോട് ഞാൻ പറയാനുള്ളത്? കാരണം മുഴയില്ലല്ലോ അവിടെ. അപ്പോൾ എനിക്ക് ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയായ എൻ്റെ ഭാര്യ ഈ ഒരു കാര്യത്തിൽ വിശ്വാസം വരണം. അത് ഞാൻ വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണിന്ന്. എൻ്റെ ഞാൻ ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ മാസം, കഴിഞ്ഞ ഡിസംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ആറാം തീയതിയാണ് എടുത്തത്. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ഇനി കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എനിക്ക് വളരെ താല്പര്യമുള്ളതാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനുമൊക്കെ. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് പോയി പത്രം വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഓരോരുത്തരും കണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. ആരുടെയെങ്കിലും സഹായം വേണം. എൻ്റെ മൂത്ത മകനും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അന്ധനാണ്, രണ്ടാമത്തെ കുട്ടിയും അന്ധത ബാധിച്ചതാണ്. ഭാര്യയ്ക്ക് ഇതിനകത്ത് ഒട്ടും വിശ്വാസവുമില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ആരെയെങ്കിലും സഹായം തേടിയേ പോകാൻ പറ്റൂ, എന്നോട് സഹകരിച്ച് വരാൻ സാധ്യതയുള്ളവർ. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുമ്പോഴത്തേക്കാണ് ഞാൻ പത്രങ്ങൾ കൊണ്ടുവന്ന് വിതരണം ചെയ്യാറുണ്ട്. എന്നാലും ഇതുവരെ എങ്ങനെ പോയാലും ഒരു പത്ത് പത്ത് കെട്ട് പത്രത്തിൽ കൂടുതൽ ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അല്ല സോറി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, വിശ്വാസ പ്രമാണം വിശ്വാസ പ്രമാണവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം നിത്യവും പറയാറുണ്ട്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഞാൻ വിശ്വാസ പ്രമാണം പറയും. ഏഴ് പ്രാവശ്യം ഞാൻ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ചൊല്ലുന്നുണ്ട്. എനിക്ക് ലഭിച്ചത് കർ കർത്താവിനെ സ്നേഹത്തോടെ നിന്നാൽ കർത്താവ് തീർച്ചയായും നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.